Palakkad U D F ഇപ്പോൾ വലിയ വിജയാഹ്ലാദം നടത്തുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് വലിയ ആഹ്ലാദം നടത്താനുള്ള എല്ലാ അവകാശമുണ്ട്. കാരണം അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമാണ്, വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് അവർ അവിടെ നേടിയത്. സ്വാഭാവികമായിട്ടും അവർ വലിയ രീതിയിൽ ആഹ്ലാദിക്കുകയും ആരവം മുഴക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരാൾ പിടിച്ചിരിക്കുന്ന കൊടിയാണ്. അത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ ബി ജെ പിയുടെ വക്താവായിരുന്ന വ്യക്തി ഇന്നിപ്പോൾ കോൺഗ്രസിൽ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. അദ്ദേഹം യു ഡി എഫിൽ കോൺഗ്രസ് പാർട്ടിയിലാണ് ചേർന്നിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ആ വിജയ ആഹ്ലാദത്തിൽ വീശുന്ന കൊടിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം അത് ചോദിച്ചു വാങ്ങിയാണ് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വലതുവശത്ത് കോൺഗ്രസ് കൊടിയുമായിട്ട് മറ്റൊരാൾ വീശുന്നുണ്ട്, ഇടതുവശത്തായിട്ട് ലീഗിൻ്റെ കൊടിയായിട്ട് വീശുന്നുണ്ട്. അദ്ദേഹം ആ ലീഗിൻ്റെ കൊടി ചോദിച്ചു വാങ്ങിയാണ് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല, അദ്ദേഹം ആ കൊടിയാണ് എന്തായാലും അവിടെ വീശുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി നിന്നപ്പോഴും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ നിന്നപ്പോഴൊന്നും കോൺഗ്രസ്സുകാർ പോലും ഉയർത്താൻ സമ്മതിക്കാതിരുന്ന ആ കൊടിയാണ് ഇവിടെ ഇപ്പോൾ സന്ദീപ് വാര്യർ വീശി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇത് പറയ ഇത് കാണുമ്പോഴാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയ സമയത്ത് തെരഞ്ഞെടുപ്പ് വിശകലനമൊക്കെ നടത്തുന്ന ചിലർ നമ്മുടെ ചാനലിലൊക്കെ കയറിയിരുന്നുകൊണ്ട് ചർച്ചയും മറ്റുമൊക്കെ നടത്തുമല്ലോ. അക്കൂട്ടത്തിൽ പലരും പറഞ്ഞ ഒരു അഭിപ്രായമുണ്ടായിരുന്നു, സന്ദീപ് വാര്യരെ വിലക്കെടുത്തത് കോൺഗ്രസ് അല്ല, പകരം ലീഗാണ്, ലീഗ് നേതൃത്വമാണ് സന്ദീപ് വാര്യരെ അങ്ങോട്ടേക്ക് എടുത്തത് എന്ന തരത്തിൽ ചില ചില പരാമർശങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ഇത് കാണുമ്പോൾ അത് ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, കോൺഗ്രസിൽ ചേർന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ അദ്ദേഹം പാണക്കാട് പോകുന്നു, അവിടുത്തെ തങ്ങളെപ്പറ്റി പുകഴ്ത്തി പറയുന്നു. അതിൻ്റെ അടുത്ത ദിവസം സമസ്ത ആത്മീയ രംഗത്തെ സൂര്യ തേജസ്സാണ് എന്ന് സമസ്തയെ പൊക്കി പറയുന്നു. പിന്നീട് പ്രവാചകന് ശേഷം വന്ന ആളെപ്പറ്റി പുകഴ്ത്തി പറയുന്നു. അങ്ങനെ തികച്ചും ലീഗിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പ്രസ്താവനകളായിട്ടും മറ്റു പരാമർശമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെ ഈ കാഴ്ച കൂടെ കാണുമ്പോൾ അദ്ദേഹത്തിനെ അങ്ങോട്ടേക്ക് വിലക്കെടുത്തത് മുസ്ലിം ലീഗാണോ എന്ന് തീർച്ചയായിട്ടും സംശയിക്ക സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ വിജയാഹ്ലാദം നടക്കുമ്പോൾ യു ഡി എഫുകാർ പോലും ഉയർത്താൻ സമ്മതിക്കാതിരുന്ന ലീഗിൻ്റെ ആ കൊടി, അത് നമ്മൾ കണ്ടതാണ് വയനാട്ടിലും മറ്റുമൊക്കെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിക്കുമ്പോൾ അവരുടെ കൊടി ഉയർത്താൻ പോലും അവർ സമ്മതിച്ചിരുന്നില്ല. അതേ കൊടി ഇപ്പോൾ ഇതാ പാലക്കാട് യു ഡി എഫ് ജയിച്ചപ്പോൾ അതിൻ്റെ വിജയാഹ്ലാദത്തിൽ ചോദിച്ചു വാങ്ങി ലീഗിൻ്റെ കൊടി ഉയർത്തുന്ന സന്ദീപ് വാര്യരെ കാണുമ്പോൾ സന്ദീപ് വാര്യരെ അങ്ങോട്ടേക്ക് വിലക്കെടുത്തത് മുസ്ലിം ലീഗാണ് എന്ന് കരുതേണ്ടി വരും. കാരണം നമ്മുടെ മുന്നിൽ തെളിവായിട്ടിപ്പോൾ അതാണുള്ളത്.